എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് ഞാൻ ചിത്രീകരിക്കാൻ വേണ്ടി ഇരുന്നതല്ല, പക്ഷേ കുറച്ച് കുറച്ച് ക്ലിപ്പുകൾ ഞാൻ അവിടെ പോയപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മുടെ മേപ്പാടിയിലെ chooralmala യിലും mundakkai യിലും ഉണ്ടാകുന്ന ഉരുൾപൊട്ടലിനെ കുറിച്ച് ബന്ധപ്പെട്ടാണ് പറയുന്നത്. അവിടെ നമ്മൾ ഈ കുറച്ച് ദിവസമായിട്ട് ഒരു മൂന്നാല് ദിവസമായിട്ട് നമ്മൾ നമ്മുടെ ഡോഗ് റെസ്ക്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ഞാനവിടെ സഹകരിച്ചിരുന്നു. നമ്മൾ പോയിരുന്നു, കുറച്ച് റെസ്ക്യൂ ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ റെസ്ക്യൂ ആയിട്ട് ബന്ധപ്പെട്ടപ്പോൾ നമ്മൾ കുറച്ച് ക്ലിപ്പുകൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടല്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ നമ്മുടെ യൂട്യൂബിൻ്റെ ഫോർമാറ്റിലല്ല ഈ വീഡിയോ എടുത്തേക്കുന്നത്, നോർമൽ ഫോൺ പിടിച്ചിട്ട് എടുത്തായിരുന്നു. പക്ഷേ നമ്മുടെ പ്രേക്ഷകർക്ക് കുറച്ച് കാര്യങ്ങൾ, നമ്മൾ ചെയ്ത കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ചെറിയ ഒരു വീഡിയോയുടെ എത്രത്തോളം പെർഫെക്റ്റാണെന്ന് എനിക്കറിയത്തില്ല, കുറേ ക്ലിപ്പുകൾ നമ്മൾ കൂട്ടിച്ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്തെങ്കിലും നമ്മ അതായത് നമ്മൾ ചെയ്ത കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് നാളെ ഇത് കണ്ടിട്ട് ഇനി നാളെ എന്തെങ്കിലും ഒരു അവസരം വരുമ്പം ഒരു പ്രചോദനം നമ്മുടെ പ്രേക്ഷകർക്ക് വരുവാണെങ്കിൽ വന്നോട്ടെ എന്നും വിചാരിച്ചിട്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ നമ്മളൊരു മുതലെടുപ്പായിട്ട് നിങ്ങൾ കാണണ്ട, കാരണം എനിക്ക് അങ്ങനെ ഒരു താല്പര്യം ഇല്ലായിരുന്നു. പക്ഷേ നമ്മൾ ചെയ്ത കുറച്ച് കാര്യങ്ങൾ കുറേ പേര് എന്നോട് ചോദിച്ചിരുന്നു, എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിച്ചിരുന്നു, അല്ലെങ്കിൽ കുറേ പേര് നമ്മളോട് ഇതിനെക്കുറിച്ച് സേഫാണോ കാര്യങ്ങളൊക്കെ എപ്പോഴും മെസ്സേജ് അയച്ചും കോളും വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ഡോഗ്സിനെ അവിടെ കണ്ടപ്പോൾ കുറച്ച് ചേട്ടാ നിങ്ങൾ റെസ്ക്യൂ ചെയ്തായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മൾ റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കോമൺ ആയിട്ട് അതുകൊണ്ട് നമ്മൾ റിപ്ലൈ എന്ന രീതിയിലാണ് ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ഇതിന് എല്ലാ വീഡിയോയുടെ ക്ലിപ്പുകൾക്കും കണ്ടിന്യൂറ്റി ഉണ്ടാവില്ല, കാരണം മൂന്ന് ദിവസം ഞാൻ അവിടെ വർക്ക് ചെയ്തായിരുന്നു. ആ മൂന്ന് ദിവസം എടുത്തിട്ടുള്ള ഓരോരോ ക്ലിപ്പുകൾ കൂട്ടിച്ചേർത്തൊരു വീഡിയോ ആക്കി മാത്രമേ ഇടുന്നുള്ളൂ. അപ്പം ആ രീതിയിൽ ഈ വീഡിയോനെ കണ്ടാൽ മതി കേട്ടോ നമ്മുടെ പ്രേക്ഷകർ. എന്തായാലും ഞാനവിടെ ചെയ്ത കുറച്ച് കാര്യങ്ങളും നമുക്ക് കിട്ടിയ കുറച്ച് അറിവുകളും ഞാൻ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടിന്യൂ ചെയ്ത് കണ്ടു നോക്കൂ കേട്ടോ.
ഉള്ളതേ നമ്മൾ ഇന്നലെയും മറ്റേ റെസ്ക്യൂ ആയിട്ട് ആനിമൽ റെസ്ക്യൂവിന് വന്നായിരുന്നു. ഇപ്പം ഇന്ന് നമ്മൾ രണ്ടാം ദിവസമാണ്. ഏറ്റവും ടോപ്പാട്ടോ. അപ്പോൾ കാണിച്ചു തരാം. ആ കാണുന്ന സ്ഥലം കണ്ടോ, ഏറ്റവും ടോപ്പിൽ ആ ഒരു മലേൻ്റെ ഒരു ചെറിയ ഭാഗമുള്ളൂ. നമ്മളിങ്ങനെ കാണുമ്പോൾ ചെറിയ ഭാഗം തോന്നും, പക്ഷെ അത്രയും വലിയൊരു ഈ ഒരു ഭാഗം ഇങ്ങനെ മൊത്തത്തോടെ ഇങ്ങനെ അടർന്നിങ്ങ് ഊർന്നിങ്ങ് പോന്നു. അവിടെ വന്നിട്ട് ഇതിങ്ങനെ ഇങ്ങോട്ട് ഇത് ലാസ്റ്റ് ആട്ടോ, ഇത് ലാസ്റ്റ് വീടാണ്. ഇവിടുന്ന് അങ്ങോട്ട് വീടുകളില്ല, ആദിവാസി ആൾക്കാരുടെ വീടാണ്. ഇവിടെ ഡോഗിന്റെ ഒരു പരിക്ക് പറ്റിയ ഡോഗ് ഉണ്ടെന്ന് ഇൻഫർമേഷൻ ഞങ്ങൾ വന്നാണ് കേട്ടോ. അപ്പം നമുക്ക് പ്രേക്ഷകർക്ക് ചുമ്മാ നമ്മുടെ പ്രേക്ഷകർക്ക് ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ ഈ ഈ അപകടത്തിന്റെ ഒരു ആഴം കേട്ടോ. ഈ വീട് വരെ ഞങ്ങൾ സെർച്ച് ചെയ്തു. ഞങ്ങൾ ഡോഗിനെ ഇവിടുത്തെ പക്ഷേ വേറൊരു ഗുണം എന്ന് വെച്ചാൽ ഇവിടെ ആരും മരിച്ചിട്ടില്ല, എല്ലാ ആൾക്കാരും നേരത്തെ, കാരണം ഈ മലയുടെ ഏറ്റവും ടോപ്പാണല്ലോ, ഏറ്റവും ആദ്യം അറിയിപ്പ് കിട്ടുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഈ നമ്മുടെ ഈ ഡോഗിനെയൊക്കെ വളർത്തുന്ന നമ്മുടെ പ്രേക്ഷകരുള്ളത് കൊണ്ട് ഒരു സൂചന രീതിയിൽ ഇവിടെ ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഇവിടുന്ന് ആള് മാത്രം ഇവിടുന്ന് പോയിട്ടില്ല, ബാക്കി എല്ലാവരും ഇവിടുന്ന് മാറ്റിയായിരുന്നു. പുള്ളി ഓടി ഓടി കാട്ടിലേക്ക് കയറി പോയിരുന്നു കേട്ടോ. പുള്ളി പറഞ്ഞെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് പുള്ളി ഈ ഫസ്റ്റത്തെ ആള് ഇത് കണ്ടത് ആള് പുള്ളി ഉറങ്ങാൻ അവിടെ ഇരിക്കുകയായിരുന്നു, തീ കൂട്ടിയിരിക്കുകയായിരുന്നു. അപ്പൊ ഡോഗ് പുള്ളീനെ മാന്തി എന്നാ പറഞ്ഞത്. ഇങ്ങനെ എന്തൊക്കെയോ ഒരു ശബ്ദം ഉണ്ടാക്കിയിട്ട് ആളെ മാന്തിയിട്ട് ഇങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കാണിക്കുമായിരുന്നു പുള്ളിയുടെ ഡോഗ്. പുള്ളി നോക്കുമ്പോൾ ടോർച്ച് നോക്കുമ്പോൾ വെള്ളം ഭയങ്കരമായിട്ട് വരുന്നു. അപ്പൊ അവിടെ നിന്ന് പൊട്ടിങ് വന്നിട്ട് ഭയങ്കര സ്മെല്ലും വേറെ എന്തൊക്കെ ഇതായിട്ട് വന്നിട്ട് ഇപ്പൊ ഞാനൊരു സ്ഥലം കാണിച്ചുതരാം. ചേട്ടാ ഇങ്ങ് വന്നേ, ഇതിനൊരു ആഴം കണ്ടോ? ഇതിപ്പോ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു എന്നാ ഒരാഴെന്ന് പറഞ്ഞാല് ഇപ്പൊ ഗ്രൗണ്ട് ലെവൽ നോക്കും. ഇപ്പൊ നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഒരു ഇരുപത് മീറ്റർ താഴ്ചയിലാണ്. ഇത് ഇതാണ് അതിന്റെ ശരിക്കും കരഭാഗം. അവിടുന്ന് ഒരു ഇരുപത് മീറ്റർ താഴ്ചയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ നൂറ് മീറ്റർ താ ആഴമുണ്ട്. ഇത് കണ്ടില്ലേ, മെയിൻ ഒരു പാറേന്റെ ലെവല് കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ ഉള്ള ഈ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുന്നൂറ് മീറ്റർ വീതി ഉണ്ടാവും അല്ലേ ഒരു സ്പേസ്. നമ്മളിങ്ങനെ എയർ ഡിസ്റ്റൻസ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാത്തതാണ്. നമ്മളിങ്ങനെ നടന്നു നോക്കുമ്പോൾ ഒരു മുന്നൂറ് മീറ്ററിനുള്ള സ്പേസിലുള്ള സ്ഥലം മൊത്തം ഇവിടുന്ന് ഇത് എന്റെ സ്റ്റാർട്ടിങ് ആണ്. ഇവിടുന്ന് എനിക്ക് തോന്നുന്ന ഒരു ഒരു കിലോമീറ്റർ മേലോട്ടുണ്ടാവും അല്ലേ? ഒരു കിലോമീറ്ററിന് മേ ആ അതിന് മേലെ മേലോട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് വീടുകളില്ല. അവിടുന്ന് ഇങ്ങ് പോന്നിട്ട് ഇതൊരു കണ്ടില്ലേ, ഈ ഒരു ചെറിയൊരു നീർച്ചാൽ അങ്ങ് കാണുന്ന ആ വെള്ളം ഒഴുകുന്ന ചാലുണ്ടോ, അതായിരുന്നു ശരിക്കും ഒരു ചെറിയൊരു ചാല്. ആ ചാലാണ് ഇത്രയും വീതിയിലുള്ള ഒരു ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ വീതിയിലുള്ള ഒരു സ്പേസ് ആയിട്ട് നേരെ താഴേക്ക് പോയേക്കുന്നത് കേട്ടോ. ഇവിടുന്ന് രണ്ടര മൂന്ന് കിലോമീറ്റർ. അപ്പൊ ഞാൻ ഒന്ന് പറഞ്ഞോളൂ. അപ്പൊ നമ്മുടെ മൃഗങ്ങൾ, വളർത്തു മൃഗങ്ങളാണ് ഏറ്റവും കൂടുതൽ നേരത്തെ അറിഞ്ഞ് ഇവരെ അറിയിച്ചു. ആദിവാസികൾക്ക് പെട്ടെന്ന് മനസ്സിലായി. പിന്നെ ഞങ്ങൾ ഇന്നലെ പോയപ്പോൾ ഒരു ചേച്ചി, ഒരു ചേട്ടൻ നമ്മളോട് പറഞ്ഞു, ഫോറസ്റ്റുകാരെ ഞങ്ങളെ രക്ഷിച്ചു എന്ന് പറഞ്ഞു. പറയാൻ കാരണം എന്താ അറിയോ, ആന ഇറങ്ങി ഓടി. ആന ഇറങ്ങി ഓടിയപ്പോൾ ഓട്ടോമാറ്റിക് ഫോറസ്റ്റുകാർ ആന നേരത്തെ ഇന്നലെ, അതായത് ഇന്നിപ്പോൾ രാത്രി രണ്ടു മണിക്ക് പൊട്ടുന്ന പൊട്ടുമ്പോൾ ഈ സമയമൊക്കെ, അതായത് രാത്രി ആയപ്പോൾ തന്നെ ആനകൾ ഇറങ്ങി കാട്ടിൽ നിന്ന് ഓടി. അങ്ങനെ നാട്ടിലേക്ക് ആന ഇറങ്ങിയപ്പോൾ എന്താ ഈ ഫോറസ്റ്റുകാർ ഓൺ അടിച്ചിട്ട് ആന ഇറങ്ങിയ സിഗ്നൽ കൊടുത്തു. അപ്പോൾ ഇവരെല്ലാവരും എണീറ്റിരുന്നു ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ. അതാണ് മൃഗങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞ് അവരെ ഈ മലയിൽ നിന്നും വേറെ മലയിലേക്ക് മാറുമ്പോൾ നാട്ടിൽ കൂടെയാണ് ആന പാസ് ചെയ്ത് പോയത്. അപ്പോൾ അതിൻ്റെ ആ സൂചന പ്രകാരം ഫോറസ്റ്റുകാർ വന്ന് ആൾക്കാരെ ആന ഇറങ്ങിയതിൻ്റെ പേരിൽ എണീപ്പിച്ചത് കൊണ്ട് അവിടെയുള്ളവരൊക്കെ രക്ഷപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്. ഈ സൗണ്ടൊക്കെ പെട്ടെന്ന് അവർക്ക് കേൾക്കാൻ പറ്റി, ഉറക്കത്തിൽ നിന്ന് വേഗം എണീക്കാൻ പറ്റി. അപ്പോൾ ഉരുൾപൊട്ടുന്ന സൗണ്ട് കേട്ടു അവർ വേറെ മാറി. അപ്പം മൃഗങ്ങൾ ശരിക്കും മനുഷ്യനോട് ഇണങ്ങി നിൽക്കുന്നതിൻ്റെ ഒരു സംഭവമാണ് നമ്മുടെ ഈ ഡോഗിൻ്റെ കേസൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഡോഗൊക്കെ രാത്രിയിൽ മഴക്കാലത്ത് മലയോര മേഖലയിലുള്ള ആൾക്കാർ ഡോഗ് അല്ലെങ്കിൽ പൂച്ച പശു എന്തെങ്കിലുമൊക്കെ ഈ കൂടുതൽ ഒച്ചപ്പാടും ബഹളവും അവർ സാധാരണ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ ഒരു നമുക്ക് അറിയാത്ത ആൾക്കാർ, കുറേ കാരണന്മാർക്കൊക്കെ അറിയാം, എന്നാലും അറിയാത്ത ആൾക്കാർക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നുള്ളൂ കേട്ടോ.
കൊണ്ടോ എന്നിട്ട് അവരെ അറിയിച്ചാൽ മതി. ഫുഡ് എടുക്കണ്ടോ? ഫുഡൊന്നും എടുത്തില്ലല്ലോ. കൊണ്ടോ കൊണ്ടോ ബ്രദറെ കൊണ്ടോ. ഏഹ് ഇവരെ കൊണ്ടോ, എന്നിട്ട് അവരെ ഗ്രൂപ്പ് അവരെ അറിയിച്ചാൽ മതി. അവർ വെള്ളം കുടിക്കാൻ പോവാ. ഞങ്ങൾ രണ്ടുപേരും അറിയിച്ചു. ഫുഡ് എടുക്കാം, ഫുഡ് എടുക്കാം, ഫുഡ് എടുക്കാം, ഫുഡ് എടുക്കാം.
എന്താ സ്നേഹം നോക്കിയേ.
ഇല്ല ഇല്ല, വിടുവായിരിക്കും. അവിടെ മാറ്റിടാ, മാറ്റിടാ, കുറച്ച് മാറ്റിടാ. ഇവിടെ എടുക്കുന്നതാണോ? അപ്പോൾ ഇവരെ നമുക്ക് മാറ്റിയിട്ട് ഓണറെ വേണമെങ്കിൽ ഓണറെ അവരെ തിരിച്ചെത്തിക്കാം.
ആ ഇല്ല, ഇവരെ നമുക്ക് എന്തായാലും കൊണ്ടാ.
കൊണ്ടോ കൊണ്ടോ.
ഏഹ് ആ പതുക്കെ പതുക്കെ.
ഫുഡ് അഗ്രഷൻ
കടിക്കേ.
അവൻ്റെ അച്ഛനോട്
അർജുന
mundakkai നമ്മുടെ ഏറ്റവും ടോപ്പിലാണ്. ഇതിന്റെ താഴെയാണ് ഉരുളുപൊട്ടി അങ്ങോട്ട് പോയത്. അപ്പോൾ റിസോർട്ട് ഉണ്ട് ഇവിടെ. അപ്പോൾ ഒരു ഇൻഫർമേഷൻ നമ്മുടെ ആരോ എന്ന് പറഞ്ഞ സംഘടനയിലുള്ള അവർ ഇൻഫർമേഷൻ അവരുടെ കൂടെ നമ്മളിങ്ങ് വന്നാണ്. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നത് മാക്സിമം ഒരു അധികം ദിവസം ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ ദിവസം കേട്ടോ, ഒന്നോ രണ്ടോ ദിവസം ചിലപ്പം എന്നാ ഫുഡ് കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ ഭക്ഷണം കഴിച്ചതിൻ്റെ ഇത് കണ്ടല്ലോ, ഭയങ്കരമായിട്ട് കഴിച്ചു. അപ്പോൾ നമ്മൾ ഇവരെ റെസ്ക്യൂ ചെയ്തായിട്ട് കൊണ്ടുപോവാണ്. അതായത് ഇവിടേക്ക് ഇനി ആൾക്കാർക്ക് എന്തായാലും പേരിൽ നടക്കൂലല്ലേ, ആരും വന്ന് നോക്കാൻ ചാൻസ് ഇല്ല. എന്തായാലും റിസോർട്ടിന്റെ ഓണറുമായിട്ട് നമ്മളെന്തായാലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, എന്നിട്ട് ആ കാര്യങ്ങൾ നമ്മളെന്തായാലും ചെയ്യും. അപ്പോൾ എന്തായാലും നമ്മൾ ഇവരെയും കൊണ്ട് താഴേക്ക് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെയുള്ള, അതായത് നമ്മുടെ ഈ mundakkai എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ അവരെ നമ്മൾ ഇന്ന് ഇന്നിപ്പോൾ നമ്മൾ ഏകദേശം ഒരു പത്ത് കുറേ വീടുകൾ കയറി. അപ്പോൾ താഴെയുള്ള വീടുകളിലെല്ലാം ക്യാറ്റുകളുണ്ട്. ഒരു ഡോഗിനെ നമ്മൾ കണ്ടു. ഇവന്മാർ രണ്ടുപേരെ നമ്മൾ റെസ്ക്യൂ ചെയ്ത് താഴോട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. നമ്മളെടുത്തുകൊണ്ട് പോവല്ല, ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഫോർമാലിറ്റീസൊക്കെ മറ്റേ മൃഗസംരക്ഷണ വകുപ്പുമായിട്ട് ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ എന്തായാലും ഇവരെ ഓതറൈസ് ചെയ്ത മറ്റേ ആരോ എന്ന് പറഞ്ഞ ആനിമൽ വെൽഫെയർ സൊസൈറ്റിയിലുള്ള സംഘടനകളുള്ളവരുണ്ട്. നമ്മൾ ഫ്രീലാൻസിൻ്റെ ഇവരോട് വന്നാണ്. ഓക്കെ, പോവാടി, നമുക്ക് പോവാം, താഴോട്ട് പോവാട്ടാ. ഏഹ് എടാ ഇതെനിക്ക് തോന്നേ കയറ് പൊട്ടിച്ചു വന്നാ എനിക്ക് കേട്ടോ.
കൂട്ടിന്നോ
ആ കൂട്ടിന്ന് ഇതുണ്ടോ, ഇത് ഇതഴിക്കട്ടെ, ഇങ്ങനെ അഴിക്കാം.
കുളമ്പ് രോഗമോ? അതഴിക്കാം അതഴിക്കും. അത് അങ്ങനെ അഴിക്കാൻ പറ്റില്ല, ഇപ്പൊ കട്ട് ചെയ്തോളാം.
എടാ അവരുടെ കാല, അതാ കുളമ്പരമല്ല, അത് അട്ട അട്ട കടിച്ചിരിക്കുന്നുണ്ടോ അതില് കാലയിൽ. ഏത്
ഇത് തന്നെ പിടിച്ച്
എടാ നീ എൻ്റെ കത്തിയുണ്ടോ?
കത്തിയില്ല, ഇത് ലാമ്പുണ്ട്, അത് കട്ട് ചെയ്തോളാം.
എന്നാ ഇത് കട്ട് ചെയ്ത് കളയാ. എന്നാ ഇങ്ങന്നടി ഇവിടെ വാ, ഇങ്ങന്നേ വാ വാ, ഇങ്ങന്നേ ഇങ്ങ് വന്നേ, ശേ ഇങ്ങോട്ട് വാ, ഇത് അഴിച്ചു തരാം, വാ ഇങ്ങ് വാ, അങ്ങ് അഴിച്ചു തരാം, അഴിച്ചു തരാന്ന്, ഇവിടെ വാ, അഴിച്ചു തരാം, അഴിച്ചു തരാം, അഴിച്ചു തരാം കേട്ടോ. അഴിക്കട്ടെ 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 പോലെ.
അയ്യോടാ എങ്ങനെ? അതെ, ഈ ഇതോടെ ബ്രോ നമുക്ക് പണി
ചോരയുണ്ട്, ബ്ലഡ് ഉണ്ട്. ആ
അതാ മറ്റേ ഇത് മൂക്കേറ് ഇതായിട്ടേ.
മൂക്കേറെ മുറിഞ്ഞതാ.
കൂട്ടുകാർ അയച്ചിട്ടല്ലേ?
എന്നാ നിങ്ങൾ പോയിട്ട് നടന്നോട്ടോ ഏരിയയിലൊക്കെ കേട്ടാ. ഏഹ് ഏരിയയിലൊക്കെ പൊക്കോ, എന്തായാലും കയറൊക്കെ പൊട്ടിയോണ്ട് കുഴപ്പമില്ല കേട്ടോ.
ആ set. Great bro,
ഏരിയയിലും പൊക്കോട്ടോ. മൂക്കയർ ആ മൂക്കയറ് മുറിഞ്ഞതിൻ്റെയാണ്.
great bro, great bro. മതി.
ഡി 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 അടങ്ങിയിരുന്നോ അവിടെ? ആ പൊക്കോ പൊക്കോ, ഞങ്ങൾ വരാം കേട്ടല്ലോ. ഏതാ സൂത്രം കാണിച്ചു കേട്ടോ. സൈത്ത് ഒന്ന് ഇത് നോക്കി കാണിച്ചു കൊടുക്കാം. ഇതൊക്കെ എത്ര ഇനി ഉണ്ടാവും കേട്ടോ. ഇതാ ഇതുണ്ടോ, ഇതാണ് അവസ്ഥ. തോട്ടപ്പുഴു ഞങ്ങളുടെ കയ്യിൽ കുളയട്ട അട്ട എന്നൊക്കെ പറയും. ഇതാ ഇത് ഒരെണ്ണം ചെരുപ്പുകൾ കയറി വരുന്നുണ്ടോ ഇത് കാലയിൽ. നീ ഈ കാലം ഊരി കാണിച്ചു കേട്ടോ. ഇതുണ്ടോ, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്. ഇതിൻ്റെ മേലെ പാൻറ്റിൻ്റെ മേലേക്കൊക്കെ ഇഷ്ടമായി ഉണ്ട് കേട്ടോ. അതാ നടക്കുന്നുണ്ടോ. ഇനി മേലേക്കൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി എന്തായാലും പറിച്ചു കളഞ്ഞിട്ട് കാര്യമില്ല. ഇവരവിടെ ഇരുന്ന് ചോര കുടിക്കട്ടെ. ഇന്ന് കുറേ ചോര കുടിക്കും, ഇന്ന് കുറേ ചോര കുടിക്കും. അപ്പോൾ ഞങ്ങൾ ആ റെസ്ക്യൂവിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ വന്നാണ്. നമ്മൾ വിചാരിച്ച പോലെ കേട്ടോ, ഭയങ്കര ഭയാനക. ഒരുപാട് വീടുകളിൽ ക്യാറ്റുകൾ കുറേ ഉണ്ട് ഇവിടെ, ഡോഗ്സും ഉണ്ട്. അപ്പോൾ ഇവരെ നമ്മൾ പിക്ക് ചെയ്തിട്ടുണ്ട്.
ഈ രണ്ട് ഡോഗിനെ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ തന്നെ നമ്മൾ ഓണറെ ലൊക്കേറ്റ് ചെയ്ത് ഓണറുടെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഡോഗിനെ ആക്കി. നിലവിൽ നമ്മൾ അന്ന് വൈകുന്നേരം അവിടെ ഫുഡും കാര്യങ്ങളെല്ലാം അവർക്ക് കൊടുത്തിട്ട് ആക്കിയിട്ടാണ് പോകുന്നത്. പിറ്റേന്ന് ഓണർ വന്ന് വേറൊരു അദ്ദേഹത്തിൻ്റെ തന്നെ വേറൊരു പിന്നെ ഫാമിലിയിലേക്ക് ഇതിനെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് രോഗിനെ നമ്മൾ അന്ന് വൈകുന്നേരം കൊണ്ട് തന്നെ നമ്മൾ സേഫ് ആക്കിയായിരുന്നു കേട്ടോ.
ഇവരെ രണ്ടുപേരും നമുക്കറിയാം, കുറെ ന്യൂസ് ചാനലിലൊക്കെ. ഇവളെ അറിയോ? ഇവളെ ഏതെന്ന് വെച്ചാൽ നമ്മളാ ലാസ്റ്റത്തെ ഒരു എട്ട് മണിക്കൊരു ന്യൂസ് മിനിങ്ങാന്നങ്ങാണ്ടല്ലേ, ഒരു സിഗ്നൽ കിട്ടിയെന്ന് പറഞ്ഞിട്ട്, ഒരു ഏതോ മനുഷ്യൻ്റെ സിഗ്നൽ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഒരു സെർച്ചിങ് നടത്തിയായിരുന്നു.
ആണോ?
അപ്പോൾ എല്ലാ ന്യൂസ് ചാനലും കണ്ടായിരുന്നു, ഒരു ബിൽഡിങ്ങിൻ്റെ മേലെ, ഇവിടുത്തെ ഒരു ബിൽഡിങ്ങിന് മണ്ടേന്ന് ഇറങ്ങി വന്നവള് അവൾ ഇവളാണ്. അന്നേ ഞാൻ നോക്കട്ടെ ഇവളെ ഒന്ന് പൊക്കണമെന്ന്. അപ്പോൾ എന്തായാലും ഇവളും ദൈവനും രണ്ടുപേരും നമ്മുടെ സംരക്ഷണയിലുണ്ടാവും അല്ലേ? അല്ല എന്നാ ആ ചെയ്യാം.
അതെ അതെ അതെ. ഇവരെ നമ്മൾ മാറ്റുക. അവിടെ അഡോപ്ഷൻ ചെയ്യണമെങ്കിൽ ചെയ്യാം,
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് അഡോപ്ഷൻ തന്നെ ചെയ്യാം. എന്തായാലും ഇവിടെ ഇനിയിപ്പം ഇവർ ഇവിടെ ഉള്ളവരെല്ലാം ക്യാമ്പിലേക്ക് പോയല്ലോ. അപ്പം എന്തായാലും എന്തായാലും നമുക്ക് അഡോപ്ഷൻ ചെയ്യുന്നവർക്ക് ചെയ്യാല്ലേ, കൊടുക്കാം അല്ലേ? ഏഹ് ഒരു മെയിൽ ഒരു ഫീമെയിൽ കേട്ടാ രണ്ടുപേരും.
കൊടുക്കാം.
എടാ എന്നേ ഒന്ന് ചിരിച്ച് കാണിച്ചാ അവരെ, ഒന്ന് ചിരിച്ച് കാണിച്ചാ, ചിരിച്ച് കാണിച്ച്, ചിരിക്ക് ചിരിക്ക് ചിരിച്ച് കാണിച്ചാ, ചിരിക്കടാ.
ചിരിക്കുന്ന ഡോഗാ, ചിരിക്കുന്ന ഡോഗാ, ചിരിച്ചേ.
നീ എന്താ ഇങ്ങനെ പേടിച്ചിരിക്കുന്നേ? ചിരിച്ചേ. അത് ഇത് കയറ് നമ്മൾ ചുമ്മാ ഇട്ടാ, കയറ് നമ്മൾ ചുമ്മാ ഇട്ടാ, പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട. ഏതാ കടലോട്ടയോ?
താഴെ പോയി, താഴെ പോയി, താഴെ പോയി.
അപ്പം നമുക്ക് പോലെ നമുക്ക് പോലെ നമുക്ക് പോയാലോ?
നമുക്ക് ഈ വണ്ടി കയറി പോയാലോ?
നീ എന്താ പേടിച്ചേക്കുന്നേ?
ഈ വണ്ടി കയറി പോരാ.
ഇല്ല, നമ്മൾ ഓക്കെയാണ് കേട്ടല്ലോ, നമ്മൾ ഓക്കെയാണ് കേട്ടോ. നിന്റെ ഇവരുടെ ഇവരുടെ മക്കളുണ്ടോ നമ്മൾ ജസ്റ്റ് ഇവിടെ നോക്കണം, സെർച്ച് ചെയ്ത് നോക്കണം അല്ലേ? സിനുഭായി പിള്ളേ
ഇവിടെ പോലെ ഒരാള് താഴെയുണ്ട്.
താഴെയുണ്ട്. വേറെ ആളെ നമ്മൾ മേലെ കണ്ടു. മേലെ ഞങ്ങൾ തപ്പി തപ്പി പോയി വേറെ ആളെ നോക്കിയിട്ട് നോക്കിയപ്പോൾ ആളെ കണ്ടില്ല, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അവളെന്തായാലും അവനെന്തായാലും പൊക്കണം. നീ എന്തെങ്കിലും ചിരിക്കുന്നത് ഒന്ന് ചിരിച്ചു കാണിച്ച്, ഒന്ന് ചിരിച്ചങ്ങോട്ട് സന്തോഷമാക്. ഏഹ് നീ സന്തോഷിക്കിട്ടാ.
അവൻ കോഴിയാണോ? കോഴി പിടിച്ചു കൊടുക്കണോ?
അവർക്ക് പോയാണ് നമ്മളോട്.
നമ്മളെ രണ്ടുപേരും ഇതാ അവിടെ നിൽപ്പുണ്ട്. കാണിച്ചു കൊടുത്താ വെച്ചാൽ അവർ രണ്ടുപേരുണ്ട്. ആ അഡോപ്ഷൻ്റെ കാര്യം ഏകദേശമൊക്കെ തീരുമാനമാവുന്നു. ഇതിപ്പോൾ നമുക്ക് ഇപ്പോൾ റിസ്ക് ചെയ്താണ്. വൈകുന്നേരം ഇപ്പോൾ ഒരു ആറര ആയിട്ടോ ടൈം. ഒരു സ്പിറ്റ്സാണ്. അവനാകെ പേടിച്ച് ഭയങ്കരമായിട്ട് ചെളിയിലേക്ക് കണ്ടില്ലേ, ചെളിയിലേക്ക് ആയിരുന്നു, പേടിച്ച് ആകെ ഇതായിട്ടിരിക്കുകയാണ്. നല്ല മെയിലാണോ ഫീമെയിലാണോ നമുക്ക് അറിയത്തില്ല. എന്തായാലും ഭയങ്കര അവൻ ടെൻഷനിലായിട്ടേ കണ്ടില്ലേ, ചെളിയിലൊക്കെ ആകെ ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർമാർ ഈ റീല് വല്ലതും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കറിയുന്ന ആരെങ്കിലും ഈ ഡോഗിനെ അറിയുന്ന ആരോ കൊണ്ട് കമൻറ്റ് ചെയ്തോ. നമ്മുടെ ഡയറക്റ്റ് ഡീറ്റെയിൽ ഫോൺ നമ്പർ ഞാൻ വാട്സപ്പ് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം, അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ കേട്ടോ. ഇതിനെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ. ഇനി ഇല്ലാന്നുണ്ടെങ്കിലും നമ്മൾ ഓണർമാർ ഓണർമാർ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ എന്തായാലും അഡോപ്ഷൻ കൊടുക്കുന്നതായിരിക്കും അല്ലേ മോനെ? ഏഹ് പേടിക്കണ്ട കേട്ടാ, ഒരു ഷെയ്ക്കാൻ തരിക, ഒരു ഷെയ്ക്കാൻ ഷെയ്ക്കാൻ തരിക, ഒന്ന് മണത്ത് നോക്കിയേ. തിരിഞ്ഞിരുന്ന് തൊട്ടാ കടിക്കാ, തൊട്ടാ കടിക്കാ, തൊട്ടാ കടിക്കുന്നില്ല കേട്ടോ അവനെ. അപ്പൊ നമ്മൾ പേടിച്ചിട്ടിരിക്കുന്നുണ്ട്, സീനുണ്ട്. ഓക്കെ, കൊക്കോ ഇങ്ങോട്ട് നോക്കിയേ, നമ്മൾ ആരെങ്കിലൊക്കെ വരും കേട്ടോ, നമ്മളെ കൊണ്ടാൻ ആരെങ്കിലൊക്കെ വരും കേട്ടോ. ഏഹ് പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ട, ആരെങ്കിലൊക്കെ വരും കേട്ടോ. ഇവിടെ ഇരുന്നോ, ഇവിടെ അടുത്തിരുന്നോ. ഇതാ ഇവളല്ല ഇവനാണ് കേട്ടോ. അന്ന് ഞാൻ ഇവനോ ഇവളോ എനിക്ക് അറിയത്തില്ലായിരുന്നു, ഇവനാണെന്നാണ് ചേട്ടൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ നമ്മള് ഇവരെ നമ്മള് പോലെ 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 പറയാം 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 അവിടെ ഇരുന്നു അവിടെ ഇരുന്നു അവിടെ ഇരുന്നു അവിടെ ഇരുന്നു. ഇതെന്താ സംഭവം എന്നറിയോ, ഇവളുടെ ഇവിടെ ഈ കഴുത്തിലൊരു ബെൽറ്റ് ടൈറ്റ് ആയിട്ടുണ്ട്. അത് നമ്മൾ അഴിക്കാൻ ചെല്ലുമ്പം അവള് കടിക്കാൻ വരുന്നുണ്ട്. കടിക്കാന്ന് പറഞ്ഞാൽ അവൾക്ക് വേദന ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ കൊണ്ടുവന്നു, ഇന്നലെ നൈറ്റ് ഇവിടെ കൊണ്ട് നിർത്തി. ഈ ചേട്ടൻ്റെ അടുത്താണ് നമ്മൾ അവിടെ റെസ്ക്യൂ ചെയ്തുകൊണ്ട് നമ്മുടെ chooralmala യിൽ നിന്ന് റെസ്ക്യൂ ചെയ്ത് ചുള്ളിയോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ എല്ലാവരും കൂടെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു, കാരണം അവിടെ നമ്മുടെ അലാഡിനൊക്കെ ഉണ്ടല്ലോ, അറിയാലോ, കച്ചറ കച്ചറയൊക്കെ ആവും. പിന്നെ ഓണറെ നമ്മൾ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഓണർ ഇപ്പോൾ വരുന്നുണ്ട്, ഓണർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഓണർ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. എന്നിട്ട് ആ ടൈറ്റായ ഒരു ലീഷ് ഇതുണ്ട്, ആ ഒരു ലീഷ് ടൈ ലീഷല്ല കോളർ ടൈറ്റായി കിടപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വേറെ ഇത് മാറ്റാത്ത കേട്ടോ. കാരണം അത് മാറ്റി കഴിഞ്ഞാൽ വീണ്ടും വേദനയാണ്ടാ വിചാരിച്ചിട്ട് ഈ സെറ്റപ്പിൽ തന്നെ നിർത്തിയേക്കുന്നതുകൊണ്ടാണ്. ഒന്ന് ഗ്രൂമൊക്കെ ചെയ്ത് കുളിപ്പിച്ച് സുന്ദരനാക്കണം. അവിടെ എവിടേക്കോ അവൾക്ക് വേദനയുണ്ട്. ഗ്രൂം ചെയ്യുമ്പോൾ നമുക്ക് ഗ്രൂം ചെയ്തിട്ട് അത് എന്താണ് വേദന എന്നൊക്കെ ഉണ്ട്. മേത്ത് അവൾ തൊടാൻ അങ്ങനെ സമ്മതിക്കുന്നില്ല കേട്ടോ. കടിക്കാൻ അപ്പോൾ വരുന്നുണ്ട്, കടിക്കാനല്ല അവൾ വേദനിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ അതാണ് കാര്യങ്ങൾ. ആളെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട് ഓണറെ. നമ്മൾ ഓണറെ ഇന്നിപ്പോൾ തന്നെ ഏൽപ്പിക്കും കേട്ടോ. പിന്നെ ഇത് പിടിച്ചേട്ടാ, നമ്മുടെ ഇവളല്ലേ, ഇവളെ ഇവളെ ഞാൻ കൊണ്ടുപോകാം കേട്ടോ നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മുടെ അലാഡിൻ എന്താക്കും എന്ന് നമുക്കൊരു പിടുത്തമില്ല. ഏഹ് അലാഡിൻ നിന്നെ എന്തെങ്കിലും ചെയ്യുമോ ഇല്ലായിരിക്കും അല്ലേ. അപ്പം നമ്മുടെ അലാഡിനെ ഒരു കൂട്ടായിട്ട് നമ്മൾ ഇവളെ നമ്മളെ ഏറ്റെടുത്തു കേട്ടോ. പിന്നെ ഒരു മെയിൽ ഡോഗ് ഉണ്ട്. ആ മെയിൽ ഡോഗിനെ ചേട്ടൻ്റെ നമ്മുടെ ഫ്രണ്ട് വരുന്ന മണികണ്ഠൻ അല്ലേ, മണികണ്ഠൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മൾ ഇന്ന് തന്നെ തീരുമാനമാക്കും. അപ്പോൾ ഇവളെ ഇന്ന് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകും, അവനെ നമ്മളിന്ന് ഓണർക്ക് കൈമാറും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ഡേഷൻ പറഞ്ഞെന്നുള്ളൂ. ഇവളെ വീട്ടിൽ കൊണ്ടുപോയിട്ട് എന്താവും അവസ്ഥ നമുക്കറിയത്തില്ല. അലാഡിന് എന്താക്കുന്നൊരു പിടുത്തമില്ല. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ വീട്ടിൽ എത്തിയിട്ട് പറയാം കേട്ടോ. പോവാം നമുക്കിന്ന്. ഏഹ് അപ്പോൾ ഇവക്ക് നല്ലൊരു പേര് നമ്മുടെ പ്രേക്ഷകരൊന്ന് നിർദ്ദേശിച്ചു കേട്ടോ. ഇവക്കൊരു പേരിടണം നമുക്ക് അല്ലേ. ഏഹ് ഭയങ്കര സങ്കടം കേട്ടോ അവക്ക്, ഇപ്പോഴും മുഖത്ത് നല്ല സങ്കടമുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ നല്ല സങ്കടമായിരുന്നു അല്ലേ. പിന്നെ ഈ അകിടിൽ പാലുണ്ടായിരുന്നു ചേ ഇവിടെ ഇവിടെ സ്വന്തം കുടിച്ച് കളഞ്ഞതുണ്ട്. ഞങ്ങളന്ന് കൊണ്ടുവന്നപ്പോൾ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞായിരുന്നു. ഏഹ് ഇപ്പം ഞാൻ നോക്കിയിട്ട് പാല് കുറവാണ് കേട്ടോ. ഓക്കെ, ശുക്ര.